നിങ്ങളെ പച്ചയ്ക്ക് പറ്റിക്കുകയാണ് ഈ പുള്ളിക്കാരൻ. കർത്താവേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പുള്ളിക്കാരനൊരു സൗണ്ട് ഇടും. ഇത് കണ്ണാടി, ഞാനിത് ഏത്തപ്പഴമാണെന്ന് പറഞ്ഞാൽ നിങ്ങൾ സമ്മതിക്കോ? ഇല്ലല്ലോ. അപ്പം ബോധമുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ഈ വീഡിയോ ഫുള്ളൊന്ന് കാണുക, അത്യാവശ്യം കോമഡിയായി കാണിച്ചു തരാം. ഇന്ന് ഞാൻ സോഷ്യൽ മീഡിയയിൽ ട്രെൻഡിങ് ആയി പോയിക്കൊണ്ടിരിക്കുന്ന ഒരു വീഡിയോ ഉണ്ട്. ഒരു പാസ്റ്റർ സ്റ്റേജിൽ നിന്ന് പച്ചയ്ക്ക് കുറേ മനുഷ്യരെ അങ്ങ് പറ്റിക്കുക, റബ്ബർ ബാൻഡ് ഇങ്ങനെ വലിച്ചു വിടുന്ന പോലെ അങ്ങ് വലിപ്പിച്ചു വിട്ടുകൊണ്ടിരിക്കുക. എന്തോന്നാണ് ഈ കൊച്ചു കേരളത്തിലൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നത്? വിശ്വാസമൊക്കെ ആകാം, ഇമാതിരി കലാപരിപാടിയായിട്ട് ഇറങ്ങരുത് കേട്ടോ. ഞാൻ ആ ക്ലിപ്പ് കണ്ടതിൽ നിന്നും എനിക്ക് മനസ്സിലായത്, ഇത്രയും മനുഷ്യരെ നല്ല കിട്ടില്ല പുള്ളിക്കാരനെ അങ്ങ് പറ്റിച്ചു വിട്ടുകൊണ്ടിരിക്കുക. നമ്മൾ ഈ വീഡിയോ കാണാൻ നേരത്ത് ഞാൻ വീഡിയോ ആഡ് ചെയ്യുന്നില്ല, സ്ക്രീൻഷോട്ടാണ്. ഞാൻ കാര്യം അങ്ങ് പറഞ്ഞുതരാം ഇതെന്താ സംഭവം എന്ന്. ഒരു പാസ്റ്റർ കുറേ മനുഷ്യരെ പറ്റി സംസാരിക്കുന്നു. ഇതിൻ്റെ ഇടയ്ക്ക് പുള്ളി പറയുകയാണ്, എന്നോട് കർത്താവ് വന്ന് സംസാരിച്ചു എന്ന് പറയുന്നുണ്ട്. ശരി, സംസാരിക്കാൻ നേരത്ത് പുള്ളി എന്ത് ചെയ്തു? ഫോൺ എടുത്തിട്ട് ആ കർത്താവ് സംസാരിക്കുന്ന പുള്ളിക്കാരനൊക്കെ റെക്കോർഡ് ചെയ്തു. ഓ ഓ ഇതൊക്കെ കേൾക്കാൻ നേരത്തെ എനിക്ക് റെക്കോർഡ് ചെയ്തു. റെക്കോർഡ് ചെയ്തിട്ട് ഒരു മൈക്ക് എടുത്ത് വെച്ചിട്ട് കർത്താവ് ഇതാ സംസാരിക്കുന്നു എന്നുള്ള രീതിയിൽ പുള്ളി ഈ ഫ്രണ്ടിൽ ഇരിക്കുന്ന മനുഷ്യരോടൊക്കെ ഈ ഓഡിയോ പ്ലേ ചെയ്ത് കേൾപ്പിക്കുകയാണ്. ഇതൊക്കെ കേട്ടിട്ട് സത്യമാണെന്നും വിചാരിച്ച് കുറേ മനുഷ്യരവിടെ നിന്ന് കയ്യടിക്കുന്ന കണ്ടപ്പോൾ എനിക്കൊരു കാര്യം മനസ്സിലായി. ഒരു ഭക്തിപരമായിട്ടൊരു ബിസിനസ് തുടങ്ങിക്കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിൽ ഇനിയും സ്കോപ്പുണ്ട്. ഈ മണ്ടന്മാരെയൊക്കെ പറ്റിച്ച് നമുക്ക് കുറേ കാശുണ്ടാക്കാൻ പറ്റും. ഇമാതിരി കൈയടിക്കാനൊക്കെ ടീം നമ്മുടെ നാട്ടിലുണ്ട്. അപ്പോൾ എനിക്ക് മനസ്സിലായൊരു കാര്യമുണ്ട്, നല്ല വളക്കൂറുള്ള മണ്ണാണ് കേരളം, നല്ല വളക്കൂറുള്ള മണ്ണ്. അല്ല, എനിക്കറിയാൻ മേലായിട്ട് ചോദിക്കുക, ഈ കർത്താവ് സംസാരിച്ച ഭാഷ ഏതാണ്? പുള്ളിക്കാരൻ സംസാരിക്കാൻ നേരത്ത് നമ്മളെ എനിക്ക് ഓർമ്മ വന്നത് ഏതാണെന്നറിയോ? കർത്താവിൻ്റെ സൗണ്ട് കേൾക്കാൻ നേരത്ത് ആ ഫോണിനകത്ത് നമ്മുടെ പ്രാഞ്ചിയേട്ട സിനിമയ്ക്ക് ഡ പ്രാഞ്ചിയേ എന്നൊക്കെ പറയുന്ന പോലെ ഒരു സൗണ്ട് ഇട്ട് ഒരാൾ ഡബ് ചെയ്ത് വിട്ടടേ. അത് കാണാൻ നേരത്ത് എനിക്ക് കഷ്ടം തോന്നുന്നു. ആ ഫ്രണ്ടിൽ ഇരിക്കുന്നത് ഇവർ വിശ്വസിച്ചെന്ന്. എന്തുവാടേ ഇത് പച്ചക്കിരുന്ന് അങ്ങ് പറ്റിക്കുന്നേ? ഒരു ഉളുപ്പൊക്കെ വേണ്ടായത്, ഒരു ഉളുപ്പ്. ഇത് ഞാൻ വീണ്ടും പറഞ്ഞത് ഒരു കണ്ണാടിയാണ്, ഏത്തപ്പഴമല്ല. ഏത്തപ്പഴമല്ലെന്നുണ്ടെങ്കിൽ വാ തുറന്ന് പറയണം, എടാ ഇത് കണ്ണാടിയാടാ തിരുമണ്ട, ഏത്തപ്പഴമല്ല, നിനക്ക് വെളിവില്ലെന്ന് പറയണം. ആരെ നോക്കി? എന്നെ നോക്കിയിട്ട് പറയണം. അതുപോലെ ഏതെങ്കിലും ഒരുത്തൻ അവിടെ എണ്ണീറ്റ് നിന്നിട്ട് എടാ ഉടായ്പ് കാണിക്കാതെ എന്തോ പാസ്റ്ററെ എന്ന് പറഞ്ഞായിരുന്നെങ്കിൽ കാര്യമൊക്കെ തീർന്നേനെ. ഇനി ക്രിസ്ത്യാനികളെ പറ്റി പറയുകയാണെങ്കിൽ ഞാൻ ആരുടെയും വിശ്വാസത്തിനെതിരൊന്നുമല്ല. അമ്പലത്തിലോ പള്ളിയിലോ ഒക്കെ പോകുന്നത് നല്ലതാണ്. ഒരു മെൻ്റൽ പീസൊക്കെ കിട്ടുമെങ്കിൽ നല്ലതാണ്. ആരും ഉപദ്രവിക്കാതിരുന്നാൽ മതി, മറ്റൊരാളുടെ വിശ്വാസം തള്ളിപ്പറയാതിരുന്നാൽ മതി. പക്ഷെ കോമാളിത്തരം കാണാൻ നേരത്ത് നമ്മൾ എന്ത് ചെയ്യണം? ചൂണ്ടിക്കാണിക്കണം. അല്ലെങ്കിൽ സൊസൈറ്റിയും അടുത്ത ജനറേഷനും ഇമാതിരി കോമാളിത്തരവും വിഡ്ഢിത്തരവും ഒക്കെ കണ്ട് നമ്മൾ ഈ ബ്രെയിൻ എന്ന് പറയുന്ന സാധനം യൂസ് ചെയ്യാത്ത തിരുമണ്ടന്മാർ നമ്മളോടൊപ്പം നടന്നു കഴിഞ്ഞാൽ വലിയ ബുദ്ധിമുട്ടുണ്ടാവും. അതുകൊണ്ടാണ് നമ്മൾ ഇതുപോലെ വീഡിയോ ഒക്കെ ചെയ്യുന്നത്. പിന്നെ ക്രിസ്ത്യാനികളായിട്ടുള്ള സുഹൃത്തുക്കളൊക്കെ നമുക്കുണ്ടെന്ന്, ഇവർ പള്ളിയിൽ പോവുകയും നമ്മൾ ക്രിസ്മസിന് വീട്ടിൽ പോവുകയും ആഘോഷിക്കുന്നതൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. അത്യാവശ്യം വെളിവുള്ള ആൾക്കാരെയൊക്കെയാണ് നമ്മൾ കണ്ടു പരിചയപ്പെട്ടിട്ടുള്ളത്. ഇതിൻ്റെ ഇടയ്ക്ക് ഇതുപോലെ കുറേ മനുഷ്യരെ പറ്റിക്കുന്നത് കാണാൻ പറ്റും. സത്യത്തിൽ നിങ്ങൾ ക്രിസ്ത്യാനികൾ ഒന്ന് ഇറങ്ങി ഇതുപോലുള്ള ടീമിനെതിരെ നല്ല മലയാള ഭാഷയിൽ ഒന്ന് ഉപദേശിച്ചു വിടണം. അല്ലെങ്കിൽ ഈ നാട്ടിലുള്ള മുഴുവൻ ക്രിസ്ത്യാനികൾക്ക് ഇമാതിരി ടീമൊക്കെ അയ്യേ, ബാക്കിയുള്ളവർ നോക്കാൻ നേരത്ത് അയ്യേ ഇതാണോ എന്നൊക്കെ തോന്നിപ്പോകുന്നൊരവസ്ഥ. ഇന്നത്തെ ഈ പാസ്റ്ററിൻ്റെ അടുത്ത് കർത്താവ് വന്നിട്ട് സംസാരിച്ചു, പാസ്റ്റർ അത് റെക്കോർഡ് ചെയ്തു, അവിടെ ഇരിക്കുന്ന ആൾക്കാരെ കേൾപ്പിക്കുന്നു. അപ്പം തൊട്ട് എൻ്റെ ഒരു സംശയം, ഞാൻ മെമ്മറീസ് സിനിമ കണ്ടേ, അതിനകത്ത് കർത്താവ് സംസാരിക്കുന്ന ഭാഷ ഏതാണ്? വേറെ ഭാഷ വല്ല കർത്താവിനറിയോ? മലയാളമൊക്കെ പച്ചവെള്ളം പോലെ കർത്താവ് സംസാരിക്കുന്നു. എവിടുന്ന് വരുന്നത് ഇതൊക്കെ? എവിടുന്ന് വരുന്നത്? ആദ്യമായിട്ട് പേജ് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യട്ടോ, സബ്സ്ക്രൈബ് ചെയ്യും. ഞാനിത് കണ്ണാടിയാണെന്നാ പറഞ്ഞത്, ഏത്തപ്പഴമാണെന്നല്ല.